നമസ്കാരം. Krishi Jagran കൃഷി വാർത്തകൾ പവേർഡ് ബൈ സ്റ്റീൽ ഇന്ത്യ. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ഭൂജല വകുപ്പ് കുഴൽ കിണർ നിർമ്മിച്ചു നൽകുന്നു. പരാജയപ്പെട്ടാൽ എഴുപത്തിയഞ്ച് ശതമാനം തുക തിരികെ നൽകുന്നു. കർഷകർക്ക് അൻപത് ശതമാനം വരെ സബ്‌സിഡി. കേരളത്തിലെ റബ്ബർ ഉൽപ്പന്ന നിർമ്മാതാക്കൾക്കായി rubber board E U D R sensitisation പരിപാടി സംഘടിപ്പിക്കുന്നു. സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട ശക്തമായ മഴ, ശക്തമായ കാറ്റിനും തിരമാലയ്ക്കും സാധ്യത. ഇന്ന് ഏഴ് ജില്ലകളിൽ യെല്ലോ അലർട്ട്. ഭൂജല വകുപ്പ് പത്തനംതിട്ട ജില്ലാ ഓഫീസ് മുഖേന കാർഷിക, ഗാർഹിക, വ്യവസായ ആവശ്യങ്ങൾക്കായി പൊതുജനങ്ങൾക്ക് സമയബന്ധിതമായി കുഴൽക്കിണർ നിർമ്മിച്ചു നൽകുന്നു. സാങ്കേതികമായി നിർമ്മാണം പരാജയപ്പെട്ടാൽ എഴുപത്തിയഞ്ച് ശതമാനം തുക തിരികെ നൽകുന്നതാണ്. ചെറുകിട നാമമാത്ര കർഷകർക്ക് കാർഷിക ആവശ്യത്തിനുള്ള കുഴൽക്കിണർ നിർമ്മാണത്തിന് ബന്ധപ്പെട്ട കൃഷി ഓഫീസറുടെ സാക്ഷ്യപത്രത്തിന്റെ അടിസ്ഥാനത്തിൽ ഡ്രില്ലിംഗ് ചാർജിന്റെ അൻപത് ശതമാനം സബ്‌സിഡി നൽകുമെന്നും ജില്ലാ ഓഫീസർ അറിയിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് പൂജ്യം നാല് ആറ് എട്ട് രണ്ട് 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 നാല് എട്ട് എട്ട് ഏഴ് എന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. കേരളത്തിലെ റബ്ബർ ഉൽപ്പന്ന നിർമ്മാതാക്കൾക്കായി റബ്ബർ ബോർഡ് ജൂൺ പതിനൊന്നിന് എറണാകുളത്ത് വെച്ച് E U D R sensitisation പരിപാടി സംഘടിപ്പിക്കുന്നു. ഇ യു നിയന്ത്രണങ്ങൾ പാലിക്കുന്നതിനും ഡ്യൂ ഡിലിജൻസ് സർട്ടിഫിക്കറ്റ് നൽകുന്നതിനും മുൻവ്യവസ്ഥകളായ സപ്ലൈ ചെയിൻ മാപ്പിംഗ്, ട്രേസബിലിറ്റി സിസ്റ്റങ്ങളുടെ വികസനം, തോട്ടങ്ങളുടെ ജിയോ മാപ്പിംഗ് എന്നിവയെക്കുറിച്ച് ഉൽപാദന സമൂഹത്തിൽ അവബോധം സൃഷ്ടിക്കുന്നതിനുമായാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. പരിശീലന പരിപാടിയിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് റബ്ബർ ബോർഡിന്റെ വെബ്സൈറ്റിൽ നിന്നും ലഭ്യമായ ഗൂഗിൾ ഫോമിൽ അവരവരുടെ വിവരങ്ങൾ നൽകി രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് എട്ട് മൂന്ന് പൂജ്യം ഒന്ന് ഒൻപത് അഞ്ച് രണ്ട് രണ്ട് ഒൻപത് പൂജ്യം എന്ന ഹെൽപ്പ് ലൈൻ നമ്പറിൽ ബന്ധപ്പെടുക. സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഇന്ന് ഏഴ് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആലപ്പുഴ, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഇന്ന് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ശക്തമായ കാറ്റിനും തിരമാലയ്ക്കും സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പിൽ പറയുന്നു. അതേസമയം മത്സ്യബന്ധന വിലക്ക് തുടരുകയാണ്. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മണിക്കൂറിൽ മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ അൻപത്തിയഞ്ച് കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുള്ളതിനാൽ മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ലെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി.